ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിപ്പോൾ പോകാൻ പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ കക്കാടം പൊയിൽ. പോവാത്തവരുണ്ട് ഒന്ന് പോയി നോക്കട്ടോ. അടിപൊളി ക്ലൈമറ്റാണ്. കുറച്ച് റിസ്ക്കാണ് അവിടെ എത്തിപ്പെടാൻ, കാരണം അത്രയും ടഫായിട്ട് കയറി എത്തിപ്പെടണം അവിടെ. എത്തിപ്പെട്ടാൽ വേറെ ലെവല്, വേറെ ലെവല് എന്ന് പറഞ്ഞാൽ വേറെ ലെവല്. അത്ര റിസ്ക്കാണ് അവിടെ കയറി ആ മുകളിലെത്താൻ. പക്ഷെ അവിടെ എത്തിയിട്ടുള്ള ക്ലൈമറ്റ് വേറെ ലെവൽ. ഇനി നമുക്ക് ട്രാക്ക് മാറ്റി പിടിക്കാം.
ചെന്തീ പോലൊരു മാലാഖ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ വിളിച്ചാലോ, നാളത്തെ വണ്ടിക്ക് വന്നോളാമെന്ന് കള്ളം പറഞ്ഞ് നമ്മ മെല്ലെ മുങ്ങും. നരകത്തിൽ കൊണ്ടുപോവാൻ വന്നെത്തും സാത്താനേ, നഗരം മുഴുക്കെയൊന്ന് ചുറ്റിക്കാട്ടും. പോരണ്ടാ നീ എന്നോടി പുള്ളി പോകും.